Bini Siby's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഏഞ്ചലേ, നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ ആയിരുന്നു.
അടിപൊളിയായിരുന്നു അല്ലേ? നിങ്ങളും ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അടിപൊളിയായി ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ്
നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. മാത്രമല്ല കേട്ടോ, നമ്മുടെ വീഡിയോ മറക്കരുത്.
ഫുള്ളായി വാച്ച് ചെയ്യാൻ മറക്കരുത്.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ?
ആ
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്താ മുസേ? എന്താണ്?
വാച്ചുകൾ കാണിച്ചു കൊടുക്കാണ്.
വാച്ചുകളാണ്. പുതിയ വാച്ച് കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ അത് അതുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് കാണിക്കാം അല്ലേ?
ആ
നമുക്ക് ഇപ്പൊ പുതുതായി എത്തിയ മോഡല്, വളരെ ട്രെൻഡിങ് ആയി പോകുന്ന മോഡലാണ്. ഈ മോഡല് എങ്ങനെയുണ്ട് ഏട്ടായി?
ഇതല്ലേ ഓൺലൈനിലൊക്കെ കാണുന്നതാണ്, എല്ലാവരും ഓൺലൈനിലൊക്കെ കൊണ്ടുവരുന്നതാണ്.
അതെ
ഇതാ നമ്മുടെ കയ്യിലും ഈ മോഡൽ ഉണ്ട്. നല്ല അടിപൊളി മോഡൽ, ഓൺലൈൻ വിലയ്ക്ക് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മൾ ഓൺലൈൻ വിലയ്ക്ക് തന്നെ കൊടുക്കുന്നത്, ചെറിയ പൈസ വരുന്നുള്ളൂ.
അതെ,
എന്നിട്ട് നോക്കി നോക്കിക്കേ, കാണിച്ചു കൊടുത്തേ അമലൂസേ, കണ്ടോ?
അടിപൊളി അല്ലേ അമ്മോ? ഇത് ഇതുപോലെ റോസ് ഗോൾഡ്.
പിന്നെ റോസ് ഗോൾഡ് അല്ലേ ഇത്? ഇത് റോസ് ഗോൾഡ് അല്ലേ?
അതെ അതെ
ഇത് റോസ് ഗോൾഡ് ബ്ലൂ കളർ അല്ലേ? ബ്ലൂ അല്ലേ അത് അല്ലേ?
അതെ, ഉള്ളില് ബ്ലൂ ആണ്.
ഉള്ളില് ബ്ലൂ കളർ കേട്ടോ,
ഇത് അത് കെട്ടുമ്പോഴും അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ട്.
അതിന് റോസ് ഗോൾഡി റോസ് ഗോൾഡിൽ തന്നെ പല വെറൈറ്റി കളർ ഉള്ളിൽ വരുന്നുണ്ട്.
ഇത് നോക്കി, ഈ കളർ കാണിച്ചു കൊടുത്തേ അമലൂസേ. ഇതെല്ലാം അടിപൊളി മോഡലാണ്. ലേഡീസ് എല്ലാം കെട്ടുന്നതാണ്, ജെന്റ്സും ലേഡീസിനും ഒക്കെ പറ്റിയ വാച്ചുകൾ കണ്ടോ? നല്ല നല്ല മോഡലല്ലേ. പിന്നെ അങ്ങനെ എല്ലായിടത്തും ഇല്ല സാധനം, നോക്കിക്കോ, നമ്മുടെ കയ്യിലുണ്ട്.
നല്ല മോഡലാണ്. അതെ, നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവര് വേഗം വേഗം വരിക.
ആവശ്യമുള്ളവര് വേഗം വന്നോളൂ. നമുക്ക് ഈ നമ്പർ ഇട്ട് കൊടുക്കാം അല്ലെ? പിന്നെ ഈ വീഡിയോയുടെ അടിയിൽ നമ്പർ ഉണ്ടാകും, ഞങ്ങളെ വിളിച്ചാൽ മതി.
അതെ അതെ,
ഏഹ് വന്ന് സാ എന്നാ സാധനം ധൈര്യമായിട്ട് എടുക്കാം, ഫുൾ ഉത്തരവാദിത്തം. അടിപൊളി മോഡൽ, നല്ല ഫിനിഷിംഗ് ആണ്.
നല്ല ഫിനിഷിംഗ് ആണ്, നല്ല മോഡലാണ്.
വീഡിയോയിൽ കാണണം അതേ ഫിനിഷിംഗ് ഒക്കെ ഉണ്ടാവും കേട്ടോ, ഒന്നും പേടിക്കണ്ട അല്ലേ? നമ്മൾ കടകളിൽ നമ്മൾ കൊടുക്കുമ്പോൾ ഞങ്ങൾ വെറുതെ പറയില്ല ചെയ്ത് കൊടുക്കുന്നത് അല്ലേ?
അതെ, നല്ല ഉത്തരവാദിത്തത്തിൽ ഞങ്ങളെ ചെയ്തു തരുള്ളൂ. അതെ, അതുപോലെ സ്റ്റീൽ കളർ ഉണ്ട്,
ഇതാ സ്റ്റീൽ കളർ കണ്ടോളൂ. സ്റ്റീൽ ഇഷ്ടപ്പെടുന്നവർക്ക് സ്റ്റീൽ ഉണ്ട്, ഗോൾഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഗോൾഡ് ഉണ്ട്, റോസ് ഗോൾഡ് ഇഷ്ടപ്പെടുന്നവർക്ക് റോസ് ഗോൾഡ് ഉണ്ട്, ബ്ലാക്ക് ഇഷ്ടപ്പെടാതെ
സ്റ്റീൽ എടുക്കാം. റോസ് ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ബ്ലാക്ക് ഉണ്ട്. അപ്പൊ ഏത് കളറാണോ നിങ്ങളുടെ ചോയ്സ് എടുക്കാവുന്നതാണ്. അപ്പൊ വളരെ ട്രെൻഡിങ് ആയി പോകുന്ന മോഡലാണ്, പുതിയ കളക്ഷനാണ്.
അതെ അതെ, നല്ല ബ്രാൻഡ്, കുഴപ്പമില്ലാത്ത അടിപൊളി സാധനം.
അതെ,
വരൂ വരൂ വരൂ, വേഗം വരൂ.
നമുക്ക് ഉള്ളിൽ ഇതുള്ള ഒന്ന് ചേട്ടന്റെ കയ്യിലൊന്ന് കെട്ടി നോക്കാം കേട്ടോ. ചേട്ടാ ഈ കൈ നീട്ടിക്ക്.
ഓ ആയിക്കോട്ടെ, നമ്മൾ കെട്ടാൻ. ഇത് റോസ് ഗോൾഡ് അല്ലേ?
ഇത് ഇങ്ങനെ അങ്ങനെ കെട്ടി ഇത് അടിപൊളി കണ്ടോ.
അതെ, അടിപൊളിയായിട്ടുണ്ട്.
ഒന്ന് ചെറുതായിട്ട് വേണേൽ ടൈറ്റ് ആക്കാനുണ്ട്.
അത് നിങ്ങളുടെ ഇതിനനുസരിച്ച് നമ്മൾ ടൈറ്റ് ആക്കി തരും.
അതിന്റെ ഭംഗി വരിക, കറക്റ്റ് സ്ക്വയർ അല്ലേ?
അതെ അതെ. റോസ് ഗോൾഡിലും ചെയിനിലും സ്റ്റീലിലും ബ്ലാക്കിലും ഒക്കെ അതിന്റെ ഉള്ളിലെ കളറുകൾ വ്യത്യസ്തമായ കളറുകൾ ഉണ്ട് കേട്ടോ. അതുപോലെ നല്ല നല്ല വർക്കുകളൊക്കെ അതിന്റെ ഉള്ളിൽ വരുന്നുണ്ട്.
ഇതിനുള്ളിൽ വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഡയലിലൊക്കെ നല്ല വർക്കുകളൊക്കെ വരുന്നുണ്ട്. ഡേറ്റും ഉണ്ട്.
ആ ഡേറ്റ് ഉണ്ട്.
ആ വെറും പ്ലെയിൻ അല്ല, സമയം മാത്രമല്ല അറിയാൻ പറ്റുന്നത്, ഡേറ്റും അറിയാം നമുക്ക് അല്ലേ?
അതെ, ഡേറ്റും അറിയാം. അതെ, അതേപോലെ അത്യാവശ്യം വലിപ്പമുള്ള വാച്ചുകൾ കിട്ടുന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നല്ല മോഡലാണ് കേട്ടോ അത്.
ആ അതെ അതെ. സംഭവം എല്ലാ സ്റ്റോക്കുകളും പുതിയതായിട്ട് പുതിയതായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ടൈം സ്റ്റാറിൽ വരിക, സാധനങ്ങൾ എടുക്കൂ.
വരുന്നവർക്ക് നമ്മള് വളരെ ഓൺലൈൻ വിലയിൽ തന്നെ നമ്മൾ തരണേ കേട്ടോ.
വിലകളൊക്കെ കുറഞ്ഞ വില, കുറഞ്ഞ വില, വേഗം വരൂ വേഗം വരൂ അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഞാൻ ഇനി എന്റെ സ്വന്തം വാച്ച് കേട്ടാ അല്ലേ പിന്നെ?
ആ കേട്ടാ കേട്ടാ
ഓ ആയിക്കോട്ടെ. പിന്നെ ഇനി നമുക്കപ്പം പുതിയ പുതിയ മോഡലുകൾ വരുമ്പോ ഇങ്ങനെ ഇട്ട് തരാം, കാണിച്ചു തരാം. ഇതിന്റെ അടിയിൽ നമുക്ക് നമ്പർ വിട്ടിരിക്കാം, നിങ്ങൾ വിളിച്ചോളൂ.
നമ്പർ ഇട്ട് കൊടുക്കാം.
വിളിച്ച് നിങ്ങൾ അതിന്റെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിക്കോ, കമന്റുകൾ.
കമന്റുകളിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയുക.
അതെ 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 തീർച്ചയായിട്ടും. അപ്പൊ
അപ്പൊ ഇതിന്റെ ഈ പുതിയ കളക്ഷനുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും.
വീണ്ടും വരാം. അപ്പൊ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
അതുവരേക്കും ബൈ ബൈ.